ശബരിമല സ്വർണ്ണക്കേസ് വീണ്ടും നിയമസഭയെ ചൂടുപിടിപ്പിക്കുകയാണ്. വസ്തുതകളെ മറച്ചുവെച്ച് രാഷ്ട്രീയ നാടകം ഒരുക്കുന്നതിൽ Congress ഉം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുന്നിൽ നിൽക്കുന്ന ചിത്രം തന്നെയാണ് ഇന്നും സഭയിൽ തെളിഞ്ഞത്. ബജറ്റ് ചർച്ചകൾക്ക് പകരം ബഹളവും വ്യക്തിപരമായ ആരോപണങ്ങളും നിറഞ്ഞ വേദിയായി നിയമസഭയെ മാറ്റിയത് ആരെന്ന ചോദ്യത്തിന് ഇന്നത്തെ സംഭവങ്ങൾ തന്നെയാണ് മറുപടി. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം സോണിയാഗാന്ധി നിൽക്കുന്ന ചിത്രം ഭരണപക്ഷം ഉന്നയിച്ചപ്പോൾ അതിന് വസ്തുതാപരമായി മറുപടി നൽകുന്നതിന് പകരം മുഖ്യമന്ത്രിക്കൊപ്പം പോറ്റി നിൽക്കുന്ന ഫോട്ടോ ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന വഴിതിരിച്ചുവിടൽ മാത്രമാണ് വി ഡി സതീശൻ മുന്നോട്ട് വെച്ചത്. എന്നാൽ ആ ഫോട്ടോയുടെ പേരിൽ മുഖ്യമന്ത്രിയെ അധിക്ഷേപിച്ചിട്ടില്ലെന്ന സതീശന്റെ വാക്കുകളാണ് ഇന്ന് സഭയിൽ Congress പൊട്ടിച്ച ഏറ്റവും വലിയ പടക്കം. സ്വർണം കവർന്ന കേസിലെ പ്രതിക്ക് സോണിയാഗാന്ധിയെ കാണാൻ സൗകര്യമൊരുക്കിയത് ആരാണെന്ന ചോദ്യമാണ് മന്ത്രി പി രാജീവ് ആവർത്തിച്ചുയർത്തിയത്. മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ദേശീയ നേതാക്കളും ഒരുമിച്ച് അപ്പോയിന്റ്മെന്റിന് വേണ്ടി ശ്രമിച്ചാലും കിട്ടാറില്ല. എന്നാൽ ഒരു പ്രോട്ടോകോളും നോക്കാതെ സ്വർണം കട്ടവർ എങ്ങനെ അവിടെ എത്തി എന്ന ചോദ്യമാണ് സഭയിൽ മുഴങ്ങിയത്. അതിന് തട്ടിമുട്ടി വ്യക്തമായ മറുപടി നൽകാതെ Congress എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. സ്പീക്കറുടെ ഡയസിലേക്ക് കയറാൻ ശ്രമിച്ച പ്രതിപക്ഷ അംഗങ്ങളോട് ഡയസിൽ കയറി ഹൈജമ്പ് നടത്തുന്നവർക്ക് കായിക രംഗത്ത് നല്ല ഭാവി ഉണ്ടെന്നായിരുന്നു എം ബി രാജേഷ് പറഞ്ഞത്. എന്നാൽ സഭയിൽ കസേര വലിച്ചെറിഞ്ഞ ചരിത്രമുള്ളവർ കൂടിയിരിക്കുമ്പോഴാണ് തങ്ങളെ പരിഹസിക്കുന്നതെന്നാണ് സതീശൻ തിരിച്ചടിച്ചത്. കസേര വലിച്ചവർ ശാസന പാഠം പഠിപ്പിക്കുന്നുവെന്ന സതീശന്റെ മറുപടിയും വാക്കുതർക്കത്തിന് വഴിവെച്ചു. വി ഡി സതീശൻ ആർഎസ്എസ് നേതാവ് ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തിയ ആളാണെന്നും അനുരാഗ് താക്കൂറിനെ കെട്ടിപ്പിടിച്ചതും rahulgandhi modi യെ കെട്ടിപ്പിടിച്ചതുമെല്ലാം എം ബി രാജേഷ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. വ്യക്തിപരമായ പരാമർശങ്ങളിലേക്ക് ചർച്ച നീങ്ങിയപ്പോൾ സഭയിലെ ബഹളം കൂടുകയും പ്രതിഷേധം കനക്കുകയും ചെയ്തു. ഇതോടെ പ്രതിപക്ഷം കലിപ്പായി. സഭയിലെ പ്രതിഷേധങ്ങൾ കോപ്രായമാണെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തെ രൂക്ഷമായി വിമർശിച്ച സതീശൻ വാച്ച് ആൻഡ് വാർഡിനെ പ്രതിപക്ഷം മർദ്ദിച്ചെന്ന ആരോപണം തള്ളി. ബാനർ കെട്ടി വടികൊണ്ട് വാച്ച് ആൻഡ് വാർഡിനെ അടിച്ചുവെന്ന സ്പീക്കറുടെ പരാമർശവും സഭയിൽ പുതിയ വിവാദത്തിന് വഴിവെച്ചു. മന്ത്രി വി ശിവൻകുട്ടി സഭയിലെ സമരം തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ കനഗോലുവിന്റെ പ്ലാനാണെന്നാണ് ആരോപിച്ചത്. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാകാൻ പഠിക്കുന്നതാണെന്നും എത്ര തലകുത്തി മറിഞ്ഞാലും മൂന്നാം പിണറായി സർക്കാർ വരുമെന്ന പരാമർശവും സഭയിൽ രാഷ്ട്രീയ ചൂടുയർത്തി. ബജറ്റ് സെഷനാണെന്ന് ഓർമ്മിപ്പിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രംഗത്തെത്തിയെങ്കിലും പ്രതിപക്ഷം ബഹളവുമായി സഭാ നടപടികളെ വെല്ലുവിളിക്കുകയാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം.
ഒടുവിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ വസ്തുതകൾക്ക് മറുപടി നൽകാതെ ചിത്രങ്ങൾക്കും ആരോപണങ്ങൾക്കും പിന്നിലൊളിച്ച് Congress രാഷ്ട്രീയ ലാഭം തേടുന്നതായി ഭരണപക്ഷം ആരോപിക്കുമ്പോൾ ഇന്നത്തെ നിയമസഭാ രംഗങ്ങൾ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റുമുട്ടലിന്റെ പുതിയ അധ്യായമായി മാറുകയാണ്.